എടാ സുനിയ, ഇവൻ എവിടെ പോയി കിടക്കാണ്? രാത്രി പോലീസ് സ്റ്റേഷൻ നോക്കാനാക്കിയ ചെങ്ങായിയാണ്. എൻ്റെ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഈ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ SI ആയിട്ട് ഞാനും കോൺസ്റ്റബിളായിട്ട് എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഈ ഓണം കയറാൻ മൂലേന്ന് എങ്ങനെയെങ്കിലും എനിക്ക് ട്രാൻസ്ഫർ ആയി തരണേ എൻ്റെ ദൈവങ്ങളെ. എടാ സുനി,
കുരുത്തം കെട്ടവൻ. പണ്ടെങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിനെ കല്ലെറിഞ്ഞില്ലേ? കുരുത്തം കെട്ടവൻ, കുരുത്തം കെട്ടവൻ.
എടാ എടാ എടാ, നീ എന്നാ കാണിക്കുന്നത്? വലിയ കേക്കല്ലേ, നിന്റെ ഭാര്യ വീടല്ല ഇത്, മനസ്സിലായ? ഇതൊരു പോലീസ് സ്റ്റേഷനാടാ. എടാ തുപ്പല്ലേ, എടാ തുപ്പല്ലേ, എടാ ഇവിടെ തുപ്പല്ലേ. ഈ പോലീസ് സ്റ്റേഷൻ നീ ഒരു കൺഫേഴ്സേഷനാക്കി മാറ്റരുത് കേട്ടാ.
ഇറക്കി. എന്നെ ഇവിടെ കാവൽ നിർത്തിയല്ലേ, ഞാനിതിന് വാടകയും തരണ്ടേ?
ആ
എന്നിട്ട് നിങ്ങളെ ചീത്തയും ഞാൻ കേൾക്കണം. ഇനി ഞാനിവിടെ നിൽക്കൂല, ഞാനിവിടുന്ന് പോന്നാണ്.
എന്നാ പോയി, ഇപ്പൊ തന്നെ പോയിക്കോ.
ആ പോവാ.
എടാ ചങ്ങായി, അപ്പുറം 5 സ്റ്റാർ ഹോട്ടലുണ്ട്, ആടെ റൂം എടുത്ത് താമസിച്ചോ കേട്ടാ. എടാ നീ എങ്ങോട്ടെങ്ങനെ വലിഞ്ഞേറി പോകുന്നു? എടാ ഈ ഗ്രാമത്തിലാണെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസും ഒരു പോലീസ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ, മനസ്സിലായ? ചുറ്റും കാടാ.
അനക്കറിയാ, പോലീസ് സ്റ്റേഷനേ ഉള്ളൂ, പോസ്റ്റ് ഓഫീസേ ഉള്ളൂ എന്ന്.
ആ ആ
പോസ്റ്റ് ഓഫീസിലെ രാജീവന എന്നോട് പറഞ്ഞ് നിങ്ങൾ വേണ്ടിയിട്ട് ആടെ താമസിച്ചോ, വാടകയൊന്നും തരണ്ടാന്ന്.
ആ
അന്നില്ല ആടെ ഒരു കത്തെങ്കിലും കിട്ടുമല്ലോ.
അല്ല, നീ ഈ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നീ ആകാശദൂത് സിനിമയിലെ അതിലെ ഇളയ കുട്ടീൻ്റെ അവസ്ഥയായി പോകൂടാ.
ആ അതെങ്ങനെയാ?
ആരും ഏറ്റെടുക്കാനുണ്ടാവൂല.
അതാ പറഞ്ഞേ, എന്നെ ബഹുമാനിക്കണോ, എന്നെ ചീത്ത പറയരുത്, ഞാനിവിടെ നിൽക്കാം.
ആ
മനസ്സിലായല്ല?
എനിക്കൊരു കാര്യം അറിയാല, ഞാൻ ഈ ട്രാൻസ്ഫറിന് വേണ്ടി എത്ര കാലമായി കഷ്ടപ്പെടുന്ന അറിയാം.
ആ അതെ അതെ അതെ.
എനിക്കാണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലമായി, ഇതുവരെ കുട്ടിയായില്ല. ഞാൻ അയ്യോടൊപ്പവും പറയും.
എന്തെന്ന് കുട്ടികളെ കാര്യാ?
അതല്ല ട്രാൻസ്ഫറിന്റെ കാര്യം.
ഓ ട്രാൻസ്ഫർ.
എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ട്രാൻസ്ഫർ കിട്ടണേ.
ഓ എന്തെന്നാ പറയുന്നത്? ഒരു ഓഫീസിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് പണിയെടുക്കുക പറഞ്ഞാൽ നല്ലല്ലേ?
എടാ വീട്ടിൽ പോയാൽ ഓളെ മോന്ത കാണണം, ജോലി ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നാൽ ഓളെ മോന്ത കാണണം.
ആ
ഒരു ദിവസം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബോറടിക്കൂലേ മനുഷ്യന്മാർക്ക്.
അതല്ലേ ഞാൻ അങ്ങനെ കഴിക്കാതെ. അതാ നിങ്ങളെ ഭാഗ്യം വരുന്ന.
മിഴി രണ്ടിലും എന്തിനു നാണം, അതു കണ്ടിട നെഞ്ചിലൊരീണം.
ഇത് എടുത്തേക്ക് സിനിമ കാണാൻ പിരിഞ്ഞത് എത്ര സമയത്തിലായി?
എന്താ സാർ? 9:30.
ഇതൊരു പോലീസ് സ്റ്റേഷനല്ലേ, ഒരു പഞ്ച്വാലിറ്റി ഒക്കെ വേണ്ടേ?
അതെ, നിങ്ങൾക്ക് കുളിയും നനയില്ല.
ആ
ഈ യൂണിഫോം എടുത്തിട്ട് ആ പാട്ട വണ്ടി ഇങ്ങോട്ട് കയറി വന്നാൽ മതി. എനിക്കാണെങ്കിൽ വീട്ടിൽ 100 കൂട്ടം പണിയാ.
എന്റെ പണി എന്നോട് പറയക്കണ്ട.
അതെ, ഇങ്ങോട്ടിപ്പോ വലിഞ്ഞേറി വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ ഈ തിരുമോന്ത കാണാനല്ലേ. വെറുതെ രാവിലെ എന്റെ മൂട് കളയരുത് കേട്ടോ. ഞാൻ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയായിരുന്നു. നിങ്ങൾക്ക് ഈ ഇടയ്ക്കായിട്ട് എന്നോട് ഇച്ചിരി സ്നേഹക്കുറവുള്ളത് കൊണ്ട് വശ്യമന്ത്രം കൊണ്ട് ഞാനൊരു അർച്ചന ചെയ്തു. ദേ പ്രസാദം.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി മഞ്ഞൾ പ്രസാദവും.
നീ എന്നാ കാണിച്ചത്? ഇടത്തോട് മായിച്ചത് മായിച്ച അത് മായിച്ച അത് മായിച്ച അത് മായിച്ച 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 ഇവിടത്തോട് ഇവിടത്തോട്.
മാറിപ്പോയതല്ലേ, ഒന്ന് ക്ഷമി.
കൊറേ കാലമായിട്ട് മറവി കൂടുതലാട്ടാ. ഈ ഫയൽ എടുത്തെടുത്ത് ഫയൽ മാറ്റി വെക്കൂ, തോക്കെടുക്കുന്നിടത്ത് ലാത്തി വെക്കൂ. ഇങ്ങനെ മറവി വളരെ വളരെ മോശം എന്റെ കാര്യങ്ങൾ.
അതെ, മൊത്തം പായൽ പിടിച്ചിരിക്കുന്ന ഈ പോലീസ് സ്റ്റേഷനിൽ എവിടെയാ മനുഷ്യ അങ്ങ് ഫയൽ ഈ പറയുന്നേ?
ഓ
നിങ്ങൾ രണ്ടാളും കൂടി കിടന്ന് കച്ചരാക്കല കേട്ടോ.
ഏ
കച്ചരാക്കുന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് കച്ചറ. ഇതൊരു പോലീസ് സ്റ്റേഷനാ, പുറത്ത് പോവാ രണ്ടാളും.
Sorry sir.
ആ അങ്ങനെ പറ. പിന്നെന്താ
അല്ലേ, നമ്മളെങ്ങോട്ടേ പോകുന്നേ? ഇത് നമ്മുടെ സ്റ്റേഷനല്ലേ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോലീസാന്ന് മറന്നു പോന്ന്.
ആ എന്തോടോ കൊറേ നാളായിട്ടോ കുണ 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 കുണമെന്ന് പറയുന്നത്.
ഞാനെന്താ പറഞ്ഞേ?
ഞാനങ്ങോട്ട് കേട്ടി തരും ഞാൻ. എന്താ തനിക്ക് ലാത്തി ചാർജ് എന്താന്നറിയോ? ഈ ഈർക്കൽ പ്രയോഗം എന്താന്നറിയോ?
ഒന്നുമില്ല, ഇല്ല ഇല്ല, അറിയില്ല അറിയില്ല, സോറി, ഞാനൊന്നും ചെയ്യില്ല, ഞാനിവിടെ അടങ്ങിയിരുന്നോളാം.
അറിയോ? ഇവനെ പറഞ്ഞു വിടുന്നുണ്ടോ?
എവിടെ പറഞ്ഞോടെ ഇവനെ? ഇവനിക്കറിയാലോ, ഇവന്റെ അവസ്ഥ അറിയാലോ. ഈ ഇവിടെ കാവലേക്കും വേറെ ആരുമില്ല, ഇവൻ മാത്രമേ ഉള്ളൂ.
എന്റെ മനുഷ്യ, ഇയാളെ ഒന്ന് പറഞ്ഞു വിടേ, ഇനി ഇവന്റെ ആവശ്യമില്ല. അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഞാൻ അമ്പലത്തിൽ വെച്ചൊരു സ്വാമീനെ പരിചയപ്പെട്ടായിരുന്നേ.
ആ ആ അതെയോ?
അപ്പൊ നമ്മുടെ പ്രശ്നം മൊത്തം പറഞ്ഞു. അദ്ദേഹം ഇവിടെ വന്നൊരു പൂജ ചെയ്യാം, അപ്പൊ നമുക്ക് ഇവിടെ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവെന്ന് പറഞ്ഞു.
ആ പറഞ്ഞാ
പറഞ്ഞു.
പ്രശ്നമുണ്ട്.
ഇവിടെ കക്കൂസില്ല, പുറത്ത് വലിയ പറമ്പാ.
അതെ,
ഏതാണ് ഈ പീത്തത്തെങ്ങ്?
ഇതെന്റെ കെട്ടിയോൻ.
അയാളോട് വാ തുറക്കരുതെന്ന് പറയണം.
ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ഉറക്കാ.
ഞാൻ ധ്യാനിക്കണം. ഞാനൊരാത്മാവിന്റെ സാന്നിധ്യം ഇവിടെ കാണുന്നുണ്ട്.
അത് ഞാൻ ഇന്നലെ രാത്രി കഴിച്ചെന്റെ ബാക്കിയാ ഉപ്മാവ്.
ഉപ്മാവല്ലടോ, ആത്മാവ്. ബാധ, പ്രേതം, ഭൂതം.
ഓ, മൂന്നാളുണ്ട്.
മൂന്നാളല്ല, ഇതൊക്കെ ഇതിന്റെ പര്യായങ്ങളാ.
ആ ആ ആ
അല്ല സ്വാമി, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ?
ആ ഉണ്ട്.
ആ
നമുക്കിവിടെ ഒരു കളം വരയ്ക്കേണ്ടി വരും. അതിനൊരു 25,000 ഉറുപ്പ്യാവും.
ഒരു ചോക്ക് കൊണ്ട് ഒരു കളം വരക്കാൻ 25,000 ഉറുപ്പ്യ. ഏർത്ത ചങ്ങായിയോടെ നീ.
ആദ്യം ഇവനെ ഇവിടുന്ന് ഒഴിവാക്കുക. ഇത് വെറും ഒരു കളമല്ല, ഇതൊരു മന്ത്രക്കളമാണ്.
ആ
ആ അത് ശരി.
ആ
ഇത്ര വലിയ ഇതെല്ലാം കഴിയാ ഇതൊന്നാ മോഡേൺ ആർട്ടാ.
ഞാൻ
അയ്യോ,
നിന്നോട് ഞാൻ
അവരെന്തേലും പറഞ്ഞോട്ടെ സ്വാമി, അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ഇനി ഞാൻ പറയും പോലെ അനുസരിക്കുകയാണെങ്കിൽ ഞാനിവിടെ നിൽക്കാം.
ആ ആ അനുസരിക്കാം.
ആ അനുസരിക്കാം. പിന്നെ ഉണ്ടല്ലോ, സ്വാമി പറയുന്ന എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം.
ആ,
ആ
പൈസ ആദ്യം തരാന്ന് പോലീസുകാരാ, പിന്നെ തരില്ല, ഇടിയാ തരിക.
എനിക്കിഷ്ടായി. ആണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്,
ആ
ആ
എനിക്ക് ദക്ഷിണ വെക്കാനുള്ള 25,000 റുപ്യ ആദ്യം ഇങ്ങോട്ട് വെക്കുക.
ഇപ്പൊ തരാം.
ആ,
ആ പൈസ എടുത്തോട്ടെ.
ഏത് പൈസ?
ഓ വാറ്റുകാരക്കാരൻ്റെ വാങ്ങിച്ചില്ലേ?
കൊടുത്തേ, എല്ലാം തട്ടിപ്പ് ചെയ്ത പൈസയല്ലേ.
ഇതാ
ഇപ്പൊ എനിക്ക് സന്തോഷായി.
ആ ആ
ഇനി ഒരു കാര്യം ചെയ്യാ, നേരെ പോയിട്ട് ഞാൻ വന്ന ഓട്ടോയിൽ പൂജയ്ക്കുള്ള സാധനങ്ങൾ ഇരിപ്പുണ്ട്, രണ്ടുപേരും പോയിട്ട് അതിങ്ങോട്ട് എടുത്ത് വരിക.
ആ ഇപ്പൊ കൊണ്ടുവരാം സ്വാമി.
പിന്നെ ഒരു കാര്യം, ആ ഓട്ടോക്കുള്ള 1500 റുപ്യ ചാർജ് കൊടുത്തേക്കണം.
പൂജക്കുള്ള സാധന. ആ എടോ, ഈ അമ്പലത്തിൽ നിന്ന് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ 1500 റുപ്യ ഓട്ടോ ചാർജ്.
അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന്റെ ചാർജല്ല, ഞാൻ ഈ പൂജയ്ക്കുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യാൻ 2 ദിവസമായി ഈ ഓട്ടോ വിളിച്ചാണ് പോയത്, അതിന്റെ ചാർജാണ്.
ഏ ഓഹോ മതിയാ?
അങ്ങോട്ട് പോയിക്കൊള്ള.
ആ എന്നാ പങ്കെടുത്തിട്ട് തരാം, വാ.
ചൊക്കിളേ.
എന്തോ എന്ന് വിളി കേൾക്കാൻ ഞാൻ ചൊക്ലിയല്ലല്ലോ, മന്ത്രവാദിയല്ലേ.
അല്ല മോനെ, നീ ഏത് വേഷത്തിൽ മന്ത്രവാദിയല്ല തീവ്രവാദിയായാലും ചൊക്കിളി നിനക്ക് മനസ്സിലാവും കേട്ടാ. നീയേ വിസ തട്ടിപ്പിലകത്തായ പുള്ളിയല്ലേ?
ഞാൻ വിസ തട്ടിപ്പിൽ അങ്ങനെ അകത്തായതല്ല, എനിക്ക് വിസ തരാന്ന് പറഞ്ഞ അവരെന്നെ പറ്റിച്ചതാ.
ഏ ഓഹോ.
അപ്പൊ എനിക്ക് കൊടുക്കാൻ പറ്റിയ വിസ കൊടുക്കാൻ പറ്റിയില്ല.
എന്നാ പിന്നെ ഞാൻ സാറോട് പറയാന്ന്.
ഏയ്, എന്നെ ചതിക്കരുത്.
എന്നാ പിന്നെ അവർ സഹായം ചെയ്യണം.
ആ, ഈ പൈസക്കാച്ചാ എന്നോട് ചോദിക്കരുത്, ഇതൊരു അനാഥ കുടുംബത്തിനെ രക്ഷിക്കാനുള്ള പൈസയാ.
അനാഥനെ രക്ഷിക്കാനാ?
അനാഥ ഞാൻ തന്നെയാണോ?
ആ ശരി, നീ ഒരു കാര്യം ചെയ്, എന്നെ ഒന്ന് സഹായിച്ചാൽ മതി, പൈസയൊന്നും നിനക്ക് വേണ്ട.
ആ, എന്താ നിനക്ക് വേണ്ടത്?
അനക്കേ ഈ ഇവരില്ലേ, ഈ പോലീസുകാർ ഭയങ്കര അഹങ്കാരികളാ, എന്നെ അടിക്കാനും തുടങ്ങി.
ആ ആ ആണോ? ഓഹോ,
അവരെ തിരിച്ചിട്ട് രണ്ടടിക്കാനുള്ളൊരു ചാൻസ് ആക്കി തരുമോ?
നിനക്ക് അവരെ 2 അടി അടിക്കണം, അതുപോലെ അതിന് ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷെ നീ എന്റെ കൂടെ നിൽക്കണം.
ആ അത് അത് മതി. നിൽക്കും നിൽക്കും, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും, ഞാൻ നിൽക്കും.
ആ, അത് മതി.
ആ എല്ലാം എടുത്തു വെക്ക്, ഞാൻ സഹായിക്കാമല്ലോ.
വേണ്ട, ഈ ഒരു സാധനം തൊണ്ട.
ആ ആ മുളക് പൊടി എന്തിനാ ഇത്?
മുളക് പൊടിയോ?
ആ
എടാ, ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോ അക്രമം വരുന്നല്ലേ, നമുക്ക് സ്വയം രക്ഷ വേണ്ടേ, അതിനാണ്.
ആ ശരി, അങ്ങനെ. ഓ, എല്ലാ പരിപാടിയും ഉണ്ട്.
അതാണെന്നോട്ടെ.
സ്വാമി.
ആ, കൊണ്ടുവരിക, ഇവിടെ വെച്ചോളാ.
സ്വാമി, ഇതാ സ്വാമി.
ആ, അവിടെ വെച്ചോളാ. പ്രാർത്ഥിച്ച് നിന്നോളാ.
ആ
പൂജ തുടങ്ങാൻ പോവാണ്, പ്രാർത്ഥിച്ചിക്ക. നീ ആരാ?
ഞാൻ ഇവിടുത്തെ SI.
നിന്നോടല്ല, ബാധയോടാണ്.
ഓഹോ, നിന്നോടാ നിന്ന്.
ഏ
ഭാര്യയോടല്ല, ബാധയോടാണെന്ന്.
അത് രണ്ടും കണക്കാ.
എന്താ നിന്റെ പേര്? രുദ്രനോ? എന്താണ് നിനക്ക് വേണ്ടത്? ആരെങ്കിലും ദേഹത്ത് കയറിയിട്ട് സംസാരിക്കണമെന്നോ? ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ സാർ. പിന്നെ ബാധയ്ക്ക് ആരെങ്കിലും ദേഹത്ത് കയറിയിട്ടൊന്ന് സംസാരിക്കണമെന്ന്.
അയ്യോ
നിങ്ങളെ ദേഹത്ത് കയറ്റട്ടെ?
അയ്യോ ഞങ്ങളെ, അയ്യോ ഞങ്ങൾക്കൊന്നും വേണ്ട. അയ്യോ നമ്മളെ കേട്ട കേട്ട. അയ്യോ ആ
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇയാളെ ദേഹത്ത് കയറ്റിയ.
ആ
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
അത് വേണ്ട, ഇവരെന്നെ എന്റെ മേക്കെട്ട് കയറ്റുന്ന, അതിന് വാദ്യം കൂടി കയറ്റണ്ട.
എടാ, നിനക്കിട്ട് ഇയാളെ രണ്ടടി അടിക്കണ്ടേ?
അടിക്കണോ?
അതിനുള്ളതല്ലേ അത് വൈകുന്നല്ലേ.
ആ എന്നാ വൈകുന്നേരം നമുക്ക് രണ്ടെണ്ണം അടിക്കാം.
ഓക്കെ,
ഓക്കെ, സെറ്റായി.
ആ
ഓം സാഹ. ഇന്ന് എൻ്റെ മേത്ത് ഞാൻ ബാധയെ കയറ്റുകയാണ്.
അന്ന് കരുന്നാ.
നീ പ്രാർത്ഥിച്ചു നിന്നോളാം.
ആ ആ
എൻ്റെ ദേഹത്ത് സ്പർശിച്ചോളൂ. ഓം. വിറക്കി വിറക്കി വിറക്കടാ.
ഏ
എന്നെ കൊടുക്കണ്ട, നീ വിറച്ചാ മതി.
ആ ആ നിനക്കാ ബാധ, എനക്കാ ബാധ.
ഞാനൊരു ഓളത്തിന്.
ആ
വിറക്കി. എന്താ നിന്റെ പേര്?
എന്റെ പേര് മറന്നുവല്ലോ, രാമു.
രാമു.
രാമു എവിടെയോ കേട്ടിട്ടില്ലേ ആ പേര്?
എടാ രാമു, നിന്റെ അച്ഛൻ.
ആ അയ്യോ അച്ഛൻ, അച്ഛാ അച്ഛാ
ആ അച്ഛന്റെ ബാധ്യത.
മോളെ മോളെ മോളെ
അച്ഛന്റെ സ്വഭാവം ഇങ്ങനെയല്ലല്ല.
മോളെ.
അച്ഛാ,
എടാ ഇങ്ങ് വാ, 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 ഇങ്ങ് മാറ്.
അച്ഛൻ അച്ഛൻ.
ആ അച്ഛൻ അച്ഛൻ.
രാമു അല്ലല്ലോ, അല്ല രുദ്രനല്ലേ? രുദ്രൻ പറ.
രാമു അല്ലേ നല്ലേ പേര് മാറിപ്പോയി, രുദ്രൻ.
വേണ്ട, രുദ്രൻ മതി.
ഞാൻ പറഞ്ഞില്ല ആള് മാറിയെന്ന്? സത്യല്ലേ ഞാൻ പറഞ്ഞത്? ആ
നിനക്കെന്ത് വേണം?
എനിക്ക് പ്രതികാരം ചെയ്യണം.
ആരോട്?
എന്നെ ഇവിടെ അടിച്ച് കെട്ടിത്തൂക്കിയ ദിവാകരൻ SIയോട്.
ദിവാകരൻ എസ് I ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി.
ആ അത് മതി, ഏത് SI ആയാലും മതി, എനിക്ക് അടിക്കണം.
ആ സീറ്റിൽ ഇപ്പൊ ഇയാളാണ് ഇരിക്കുന്നത്. മതിയോ സാർ? സാർ, ബാധയ്ക്ക് രണ്ടടി എസ് ഐനെ അടിക്കണത്. എന്നാ ഒഴിഞ്ഞു പോയിക്കൊള്ളാന്ന്.
എടാ പോലീസിനടിച്ച കേസാണ്.
ബാധയ്ക്ക് എന്ത് കേസ് ഒന്ന് പറ.
ആഹാ അതെ, ഇപ്പൊ ആവശ്യക്കാര് നമ്മളുടെയാ.
ആ
അപ്പൊ നിങ്ങളൊന്ന് സഹകരിക്കണം പ്ലീസ്. രണ്ടടി.
നീ എടാ മെല്ലല്ലേ അടിക്കൂ.
പ്രതികാരം വീട്ടിക്കോളൂ.
ആ തുടങ്ങട്ടെ.
ആ ചെല്ലൂ. ആ തുടങ്ങി.
ഏ
അറഞ്ചം പുറഞ്ചം അടിച്ചോ.
ഒറ്റ ഒന്നും കൂടി.
ആ അടിച്ചോ. അയ്യാ, നേരം തീർന്നില്ലേ?
ആ
കൊടുത്തോളൂ.
സ്വാമി, അതിനെങ്കിലും ഒന്ന് ഒഴിവാക്ക്, ഞങ്ങളൊന്ന് രക്ഷിക്ക്.
ഞാനിപ്പോ അവരൊക്കെ നോക്കുന്നു. ഞാനൊരു ഭസ്മം നിന്റെ മുഖത്തേക്ക് എറിയും.
ആ ബോധം കിട്ടുമോ?
നീ അന്നേരം ബോധം കെട്ട് വീണു.
രക്ഷയില്ല.
ഓ
എന്റെ അമ്മ.
ഭസ്മം ചെറുങ്ങനെ ഒന്ന് മാറിപ്പോയതാ.
എടാ പെരുങ്കള്ള, നിന്നെ ഉണ്ടല്ലോ വിസ തട്ടിപ്പിൽ ഒളിവിൽ കഴിയുന്ന പ്രതിയാന്ന് ആ മണ്ടൻ പോലീസുകാർ അറിയില്ല. അവരോട് ഞാൻ ഇപ്പം പറഞ്ഞു കൊടുക്കൂ. എല്ലാം 25,000 റുപ്യന്റെ പകുതി എനിക്ക് തന്നോ?
നിനക്ക് പകുതി തരാടാ.
അയ്യോ, നിങ്ങളേനു
ഞങ്ങളെല്ലാം കേട്ട്. നീ എന്താ വിചാരിച്ചിരിക്കണേ? പോലീസുകാർ മണ്ടന്മാരുന്നോ?
നമുക്കെല്ലാം മനസ്സിലായി. ആ
ആ
എന്നോട് ക്ഷമിക്കണോ?
ക്ഷമയൊന്നും നീ പറയണ്ട, നമുക്ക് നന്ദി മാത്രമേ എന്നോട് പറയാനുള്ളൂ.
ആ
അതിന്
ഈ പിടികിട്ടാ പുള്ളി നീ കാണിച്ചു തന്നില്ലേ?
എനിക്ക് എന്തായാലും ഇവൻ ആദ്യം പറഞ്ഞ ശരിയാ. ഇവിടെ മൊത്തത്തിലൊരു മാറ്റം വന്നു. ഇനി ട്രാൻസ്ഫർ, പ്രൊമോഷൻ അതിനൊക്കെ പട പട പടയെന്ന് നടക്കും അല്ലേ?
അപ്പൊ നമ്മളെ കാര്യോ?
നിങ്ങൾക്കും മാറ്റമുണ്ട്. നിങ്ങൾ ഇവിടുന്ന് നേരെ സെൻട്രൽ ജയിലിലേക്ക്.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.